നമസ്കാരം, കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കോസ്റ്റാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. നമ്മുടെ മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ചെസ്റ്റിനൊക്കെ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ആദ്യം പറയുന്നത് എക്സ്റേ എടുത്ത് നോക്കണമെന്ന് പറയാം. കാരണം എക്സ്റേയിലാണ് നമുക്ക് ചെസ്റ്റിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, എന്തെങ്കിലും കഫക്കെട്ട് പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് എക്സ്റേയിൽ മനസ്സിലാവും. അതുപോലെ നമ്മുടെ അസ്ഥി, നമ്മുടെ എന്താ പറയുക പുറം നമ്മൾ നടുവിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യാനൊക്കെ പറയും. അതിലൂടെ MRI സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള അസ്ഥികളുടെ കാര്യങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവും. എന്ന് പറഞ്ഞ പോലെ മനുഷ്യരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, മറ്റ് പലതിൻ്റെയും അതിൻ്റെ ഒരാണ് നമ്മുടെ mobile phone, laptop, CCTV camera, ഇതിൻ്റെയൊക്കെ നമ്മൾ ഉള്ളിലെ രഹസ്യങ്ങൾ, ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കൃത്യമായ ഒരു നമുക്ക് മനുഷ്യന് എന്താ പറയുക ശ്വസിക്കാനുള്ള ശ്വാസകോശവും എന്നാൽ ലിവറും ഇതൊക്കെ തന്ന പോലെ ഓരോന്നിനും അതിൻ്റേതായ ഘടകങ്ങളുണ്ട്. ആ ഒരു സംഭവമാണ് ഇവിടെ മൊബൈൽ ഫോണിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അതൊക്കെ നമ്മളിവിടെ കൃത്യമായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോണിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്തൊക്കെയാണ് ഫോണിൻ്റെ കാര്യങ്ങൾ, അതിനെപ്പറ്റി പഠിക്കാനുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ CCTV ക്യാമറയൊക്കെ പഠിപ്പിക്കുന്ന, അതിൻ്റെയൊക്കെ കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഫോൺടെക് എഡ്യൂക്കേഷൻ, കണ്ണൂർ താവക്കര. 9 വർഷമായിട്ടുണ്ട്. ഒന്ന് കോട്ടയത്തും അതുപോലെ തന്നെ കണ്ണൂരുമാണ് അവരുടെ ആസ്ഥാന സ്ഥാപനം എന്ന് പറയുന്നത്. കണ്ണൂരിലെ സ്ഥാപനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്ന നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുകയാണ്. വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ എൻ്റെ കൂടെ 4 കൂട്ടുകാരുണ്ട്. അവർ എന്തിനും പോരാൻ വേണ്ടി നമ്മുടെ ഫുട്ബോളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ എല്ലാവരും ക്ലിയറായിട്ട് നിൽക്കുക. അതേപോലെ എല്ലാവരും ശ്വാസം പിടിച്ച് റെഡിയായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് അവരോടൊന്ന് നേരിട്ട് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. റെഡി? നമസ്കാരം. ഓക്കെ, പേര്?
ആൽബിൻ.
ആൽബിൻ. എവിടെയാണ് ആൽബിൻ സ്ഥലം?
വയനാട്.
വയനാട്. വയനാട് എവിടെയാ?
വയനാട് വൈത്തിരി.
വൈറ്റില.
വൈത്തിരി.
വൈത്തിരി. ആ, വൈറ്റില എന്ന് പറയുമ്പോൾ സ്ഥലം എവിടെയാണ്?
വൈറ്റില എവിടെയാ? എറണാകുളം.
അതെ, ആ വൈറ്റില എറണാകുളം, ഇത് വൈത്തിരി. വളരെ പ്രകൃതിരമണീയമായ സ്ഥലം. അപ്പോൾ നല്ല മഴയുണ്ടോ അവിടെ ഇപ്പോൾ?
ആ, മഴയുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഇപ്പം വയനാട് നാട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
നാട്ടിലേക്ക് രണ്ടാഴ്ച മുന്നേ പോയുള്ളൂ.
രണ്ടാഴ്ച മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പേര്?
സൗരവ്.
സൗരവിൻ്റെ സ്ഥലം?
ഞാൻ കൊറ്റാളിയാണ്.
കൊറ്റാളിയിലെ എവിടെ? കാവിൻ്റെ അടുത്താണോ?
കാവിൻ്റെ അടുത്ത് തന്നെ.
കാവിൻ്റെ അടുത്താണ്. ഇനി അടുത്ത വർഷമല്ലേ ഉത്സവമുള്ളൂ?
ഇനി അടുത്ത വർഷമേ ഉള്ളൂ.
അടുത്ത വർഷം ഉത്സവമുള്ളൂ. ഓക്കെ, പേര്?
തേജ് കിരൺ. തേജ് കിരൺ.
തേജ് കിരൺ. അപ്പം ഏത് പേരാണ് നിങ്ങൾ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്?
തേജു. തേജു. തേജു.
തേജു, തേജു എന്നാണ്. തേജു ബായ്. ആ, എവിടെ സ്ഥലം എവിടെയാ?
ചക്കരക്കല്ല്.
ചക്കരക്കല്ലാണ്. ചക്കരക്കല്ല് എവിടെ? സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഏത് റൂട്ടാ?
അല്ല, ചക്കരക്കല്ലിന് നേരെ ചാലോട് റൂട്ട്.
ചാലോട് റൂട്ട്. ഓക്കെ, പേര്?
ഷെഹിൻ.
ഷെഹിൻ. എവിടെ സ്ഥലം?
മലപ്പുറത്ത്.
മലപ്പുറം. മലപ്പുറത്ത് എവിടെ?
മലപ്പുറം കോട്ടക്കൽ.
കോട്ടക്കൽ ആര്യ വൈദ്യശാലയുടെ
ആര്യവൈദ്യശാലേൻ്റെ അവിടെ അല്ല,
അവിടെയല്ല, പിന്നെ എവിടെയായിട്ട് വരും?
കോട്ടക്കലിൽ നിന്നൊരു 7 കിലോമീറ്റർ ഒതുക്കുങ്ങൽ പറയും.
ഒതുക്കങ്ങൽ. ആ ശരി. നമുക്ക് കോട്ടക്കൽ ആയുർവേദശാല അവിടെ ഒരുപാട് സ്ഥലമുണ്ട് ഇതുപോലെ. നമുക്ക് കോട്ടക്കൽ പോയി കഴിഞ്ഞാൽ ഈ ഫർണിച്ചറിൻ്റെയൊക്കെ ഒരുപാടല്ലേ? ഫർണിച്ചറിന് നമ്മളിപ്പം നമ്മളിവിടെ കണ്ണൂർ ഒരുപാട് ഫർണിച്ചർ ഷോറൂം ഉണ്ടെങ്കിലും കോട്ടയം ഭാഗത്ത് പോയി കഴിഞ്ഞാൽ വലിയ ഒരുപാട് തൊട്ടടുത്തടുത്തായിട്ട് ഒരുപാട് ഫർണിച്ചർ ഷോറൂമുകളാണ്. ഭയങ്കര കാണേണ്ട സംഭവം അതൊക്കെ. എന്തായാലും നമ്മുടെ മലപ്പുറക്കാരനുണ്ട്, പിന്നെ കണ്ണൂർ ചക്കരക്കല്ല്, കണ്ണൂർ കൊറ്റാളിക്കാവ്, വയനാട്.
ചക്കരക്കല്ല്.
ഓക്കെ. പിന്നെ ഇതിൽ എനിക്ക് പേഴ്സണായിട്ട് അറിയുന്നൊരു കലാകാരനാണ് ഇദ്ദേഹം. ഡാൻസറാണ്. പക്ഷേ ഇപ്പം ഡാൻസിങ്ങൊക്കെ നിർത്തി വെച്ചില്ല. പണ്ട് നമ്മുടെ ഒരുപാട് പ്രോഗ്രാമിനൊക്കെ ഇവർ ടീമായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ കുറേ നിർത്തിയിട്ട് ഇപ്പം കുറേ.
ഇല്ല. അപ്പം എന്തായാലും വേറൊരു സംഭവമുണ്ട്. ഇവിടെയുള്ള ടീച്ചർ ഇത് കേട്ടു, ഇനി പുള്ളിക്കാരനെ കൊണ്ടിരുന്ന് ഫ്രീ ടൈം ഡാൻസ് കളിപ്പിക്കുന്നോട് സംഭവമായിരിക്കും. ഇത് ആർക്കും അറിയാം, നീ ഡാൻസ് കളിക്കുന്ന ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
ഞാൻ കാരണം ആ ഒരു പബ്ലിസിറ്റി ആയിട്ടുണ്ട്. ടീച്ചർ നോക്കി വെച്ചില്ലേ? ഓക്കെ, ശരി. ആരെ പാട്ട് അങ്ങനെ പാട്ടാരും പാടുമോ? ഇല്ല.
എന്താ പാട്ട്
നീ പാടില്ലേ?
ഇല്ല, ഇപ്പം ഇല്ല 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 ഇല്ല, ഡാൻസ് മാത്രമേ
ഡാൻസ് പാട്ടുണ്ടോ?
അത്യാവശ്യം പാട്ടൊക്കെ പാടും.
ഉള്ളൂ.
പാട്ട് രണ്ടുപേര് ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പോൾ നിങ്ങളിവിടെ പിന്നെ എന്താ ചെയ്യുന്നത് ഇവിടെ?
എഡിറ്ററാണ്. എഡിറ്ററാണ്.
വീഡിയോ എഡിറ്റിംഗ്.
ആ.
വീഡിയോ എഡിറ്റിംഗ്. നിങ്ങളും എഡിറ്റിംഗ് തന്നെയാണ്.
വീഡിയോ എഡിറ്റിങ്.
നിങ്ങൾ നാല് പേര്, നാല് എഡിറ്റിംഗ് ആണ്.
ഞങ്ങൾ അങ്ങനെ 4 പേര്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ എപ്പോഴാണ് ചിത്രീകരിക്കുന്നത്?
നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പം കഴിക്കും.
ഫ്രീ ടൈം കിട്ടുമ്പോൾ.
നമ്മൾ ക്ലാസ് ഉണ്ട്.
ആ
ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ മോർണിംഗ് 9 to 12 വരെ ഷൂട്ട് ചെയ്യും.
ആ എന്തൊക്കെയാണ് നിങ്ങൾ ചിത്രീകരിക്കുന്നത്?
പിന്നെ 3 to 6 ക്ലാസ്സാണ്.
എന്തൊക്കെയാ?
നമ്മൾ വേക്കൻസി വീഡിയോ ചെയ്യലുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ട്രോൾ വീഡിയോസ് ചെയ്യലുണ്ട്. പിന്നെ 1 റുപ്പി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് ചെയ്യലുണ്ട്. അങ്ങനെ കുറേ കുറേ വീഡിയോസ് ചെയ്യാറുണ്ട്.
അപ്പം പഠനം മാത്രമല്ല, എൻ്റർടൈൻമെൻറ്റും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നല്ലതാണ്. നമ്മൾ പഠനം പണ്ടത്തെ പോലെ അടിച്ച് ഇടിച്ചിട്ടല്ല, ഇച്ചിരി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് കഥ പറയുന്ന പോലെ പഠിച്ചാലേ നമുക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഫോൺ ടച്ച് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെയുള്ള ഒരുപാട് ഇവിടെ ശരിക്കും ഏതൊക്കെ കോഴ്സുകൾ മെയിനായിട്ട് ഇപ്പം പഠിപ്പിക്കുന്ന കോഴ്സുകൾ?
മൊബൈൽ ടെക്നീഷ്യൻ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, CCTV ഉണ്ട്, പിന്നെ എത്തിക്കൽ ഹാക്കിങ്ങും ഉണ്ട്, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സും ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്.
അതാ ഹിന്ദി ടീച്ചറാണത് നമ്മളെ.
അച്ഛാ അച്ഛാ മേ നവീൻ ഹും.
അച്ഛാ അച്ഛാ.
ഓ ഹൈ. ഓക്കെ, സന്തോഷം. ഓക്കെ, അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്. ഓക്കെ, 10-ൻ്റെ അകത്തുനിന്ന് 2 മൈനസ് ചെയ്താൽ എത്രയാണ്?
8.
8. 8-ൻ്റെ അകത്തുനിന്ന് 2 മൈനസ് ചെയ്താൽ 6-ൻ്റെ അകത്തുനിന്ന് 2 മൈനസ് ചെയ്താൽ
6.
4.
4-ൻ്റെ അകത്തുനിന്ന് 2 മൈനസ് ചെയ്താൽ 2.
2
2-ൻ്റെ ഒപ്പരം 2 പ്ലസ് ചെയ്താൽ 4.
4.
ഓക്കെ, ഇതൊക്കെ നമുക്ക് കണക്കുമായിട്ട് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. എൻ്റെ ചോദ്യം, 2 പോയാൽ ഒന്നാകുന്നത് എന്താണ്?
2 പോയാ
2 പോയാൽ
രണ്ടാൾ പോയാൽ ഒന്ന്. ഇപ്പം നമ്മൾ 3 പേര്, ഇപ്പം നിങ്ങൾ രണ്ടാൾ പോയാൽ ഞാൻ ഒറ്റക്കായില്ലേ എന്ന് പറഞ്ഞ പോലെ 2 പോയാൽ ഒന്നാകുന്നത് എന്താ?
എന്താ?
കുസൃതി ചോദ്യമാണോ
ആ കുസൃതിയാണ്. രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യ അല്ല കേട്ടോ, വസ്തുവല്ല.
വസ്തുവാണോ? അങ്ങനെ
ഒരു രണ്ടെണ്ണം പോയാൽ ഒന്നാവും.
അത് ചിലപ്പോൾ മായ്ച്ചാൽ
മായ്ക്കണേ മായ്ക്ക്, എന്തായാലും കുഴപ്പമില്ല. എന്താണ് രണ്ടെണ്ണം പോയാൽ ഒന്നാകണം, അത്രയേ വേണ്ടൂ.
രണ്ടും പോണോ?
ആ, രണ്ടെണ്ണം പോയാൽ ഒന്നാവും.
രണ്ടും പോയാൽ ഒന്നാവും. ക്ലൂ ഉണ്ടോ?
ക്ലാ ക്ലാ ക്ലൂ ക്ലൂ ക്ലീ ക്ലീ ക്ലൂ. രക്ഷയില്ല.
ശരി, സംഖ്യയല്ല.
ഒന്ന് സംഖ്യയാണോ?
സംഖ്യ എൻ്റെ ചോദ്യത്തുള്ളൂ, രണ്ടെണ്ണം പോയാൽ ഒന്നാകണം. അതെന്താണെന്ന് എനിക്ക് വേണ്ടു.
ഒരു ക്ലൂ തന്നെ വേണം.
ക്ലൂ അതേ ഉള്ളൂ. ക്ലൂ
2 പോയ 1.
നൂറ് നൂറാ.
100. ആരാ കണ്ടുപിടിച്ചാണ്?
അതാ പിന്നെ ടീച്ചറുണ്ട്.
വീണ്ടും അതേ ടീച്ചർ.
അല്ലല്ല, അവിടുന്ന് അവിടെ.
വേറെ ടീച്ചറാ? ആ ടീച്ചറെ പരിചയപ്പെട്ടിട്ടില്ല. നിങ്ങളൊന്നേ വാ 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 വരൂ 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 വരൂ, ഇവിടെ നിൽക്കൂ. ആ ഓക്കെ, യെസ്. ടീച്ചർ പേര്?
വിജിഷ, ട്രിവാൻഡ്രം.
വിജിഷ. സ്ഥലം? തലസ്ഥാന നഗരിയിൽ.
അതെ, ആറ്റിങ്ങൽ.
തിരുവനന്തപുരത്ത് എവിടെ? ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ ശരിയായിട്ട് അവിടെ ആ ക്ഷേത്രം ഉണ്ടെന്നാണ്. ആറ്റിങ്ങൽ ക്ഷേത്രമുണ്ട് അവിടെ ആറ്റിങ്ങൽ.
വീരണക്ഷേത്രം മെയിൻ.
ആ പിന്നെ വേറെ എന്താ ആറ്റിങ്ങൽ പ്രധാനപ്പെട്ട സംഭവം?
പിന്നെ ആറ്റുകാൽ ക്ഷേത്രമായിരിക്കും പറയുന്നത്, അത് ട്രിവാൻഡ്രം സിറ്റി.
ആ ആ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ആറ്റുകാൽ പൊങ്കാല അങ്ങനെ നടത്തുന്നുണ്ട്, തിരുവനന്തപുരം സിറ്റിയിലാണ്.
അതെ അതെ.
ഓക്കെ. അപ്പം ഞാൻ ചോദിച്ച ചോദ്യമാണ്, രണ്ടെണ്ണം പോയാൽ ഒന്നാകണം, അതെന്താണ്?
100 100-ന്ന് 2 0 പോയാൽ ഒന്നാവും.
രണ്ട് രണ്ട് 0 പോയാൽ ഒന്നാവും.
0 പോയാൽ ഒന്നാവില്ലേ?
100 എന്നാണ് മേഡം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 2 0, ഞാൻ പറയുന്നത് കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്.
അതാ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, സാറന്നെ പറഞ്ഞ സംഖ്യയായിട്ട് ബന്ധമില്ല.
കണക്കായിട്ട് ബന്ധവുമില്ല ഇതിന്, സംഖ്യയായിട്ട് യാതൊരു ബന്ധവുമില്ല.
സംഖ്യയായിട്ട് എന്നാൽ രണ്ടെണ്ണം പോയാലല്ലേ ഒന്നാവില്ലേ?
പക്ഷേ ആ രണ്ടിനും വിലയില്ലല്ലോ. ഈ 100 എന്ന് പറയുമ്പോൾ ഒന്നിൻ്റെ പേര് 2 0 നിൽക്കുമ്പോൾ അതിന് വിലയില്ലൂ. ഇല്ലെങ്കിൽ ഒരാൾ തിരിഞ്ഞു നോക്കൂല പൂജ്യത്തിന്, അതാ പ്രശ്നം. രക്ഷയില്ല.
ഇല്ല.
അപ്പോൾ thank you.
Okay.
Okay, നമ്മൾ അടുത്ത ടീമോട് നമുക്കൊന്ന് വില വെച്ചാൽ. Okay, ready. അപ്പോൾ നമ്മൾ ഇപ്പം കഴിഞ്ഞ ടീമിൽ നമ്മളതിലൊരു ടീച്ചറെ മേഡത്തെ കൂടെ പരിചയപ്പെട്ടു. തിരുവനന്തപുരം ആറ്റിങ്ങലിലാണ് മേഡത്തിൻ്റെ സ്ഥലം. അപ്പോൾ അവരും കൂടി പരിചയപ്പെട്ടു. അപ്പം ഒരു കണക്കിൻ്റെ സംഭവമാണ്, നമ്മൾ കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സംഭവമാണ്. ഒന്ന് പരിചയപ്പെടാം. ആ സ്നേഹിതൻ്റെ പേര്?
നബ്ഹാൻ. നബ്ഹാൻ.
നബ്ഹാൻ. എവിടെ സ്ഥലം?
ഉരുവച്ചാൽ.
ഉരുവച്ചാൽ. ആ ആദർശ് എവിടെ?
ആദർശ്. വയനാട്.
വയനാട്ടിലെവിടെ?
മാനന്തവാടി.
മാനന്തവാടിയിലെവിടെ?
മാനന്തവാടി തന്നെ.
മാനന്തവാടിയിൽ എവിടെയുണ്ട്? മാനന്തവാടി 2 ആ 2 4.
2 4 4.
ആ ഓക്കെ.
അർഷിൻ.
അർശൻ.
അർഷിൻ.
അർഷിൻ എവിടെ?
പാനൂർ.
പാനൂർ. ഓക്കെ.
വിവേക്, കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കൊയിലാണ്ടി.
കൊയിലാണ്ടിയിൽ
മുചുകുന്ന്. മുചുകുന്ന്.
മുചുകുന്ന്, മുതുകുന്നല്ല, മുചുകുന്ന്.
അല്ല,
അവിടെ ചെറിയ ജു ജ ജി ഒക്കെ ഉണ്ട്. അങ്ങനെ പഠനമൊക്കെ എങ്ങനെ? ഏത് വർഷം പഠിക്കുന്നത് നിങ്ങൾ?
ഞാൻ മൊബൈൽ ടെക്നീഷ്യൻ.
മൊബൈൽ.
ടെക്നീഷ്യൻ.
ആ എത്ര മാസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ഞാനിപ്പോൾ രണ്ടാഴ്ച.
രണ്ടാഴ്ച. നിങ്ങളെല്ലാവരും ഒരേ ബാച്ചാണ്, രണ്ടാഴ്ചയുള്ളൂ. അപ്പം നിങ്ങൾ പരിചയപ്പെട്ടിട്ട് സുഹൃത്തുക്കളായിട്ട് രണ്ടാഴ്ചയാവുന്നുള്ളൂ. മുന്നേ പരിചയമില്ലല്ലോ നിങ്ങൾ നാല് പേരും? ഇല്ല. ഒരാൾ നിങ്ങൾ വയനാട്, ഉരുവച്ചാൽ, പാനൂർ, കോഴിക്കോട് അല്ലേ? അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇവർ പരിചയപ്പെട്ടിട്ട് രണ്ടാഴ്ചയാകുന്നുള്ളൂ. ഇവർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടും രണ്ടാഴ്ചയാകുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കോച്ചിങ് ടൈം, അതായത് ക്ലാസ് പ്രശ്നം ടൈം എത്ര മണി? ഏതാ ടൈം നിങ്ങളുടെ?
ഞങ്ങൾ 12 മണി.
12 to 3 മണിയാണ്.
3.
അപ്പം ഫുഡ് കഴിച്ചിട്ടാണോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക? എങ്ങനെയാണ്?
ഫുഡ് കഴിച്ചിട്ട് വരിക.
ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വരുന്നത് അല്ലേ?
ഹോസ്റ്റലിൽ നിന്ന്.
ഹോസ്റ്റലിൽ നിന്നാണ്. ശരി. അപ്പോൾ ചെറിയ ചോദ്യമാണ്, നമ്മുടെ ടീച്ചർമാർക്ക് കേൾക്കുന്നുണ്ട്.
നേരത്തെ പറഞ്ഞു 2 4. ആറ് സ്ഥലം അത് നിങ്ങളുടെ 2 4. ഈ 4-ൻ്റെ അകത്ത് 2 കിഴിച്ചാൽ 2, 2-ൻ്റെ കൂടെ 2 കൂട്ടിയാൽ 4. അതാണ് 4 2 എന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. 2 4 4 2. ഓക്കെ, 2 4. ഓക്കെ. അതായത് ഈ 2ഉം 4 ഒക്കെ നമ്മൾ കണക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൂട്ടലും കിഴിക്കലും ഹരിക്കലും ഗുണിക്കലും ഒക്കെ കണക്കുമായിട്ട് ബന്ധപ്പെട്ട പോലെ ഈ 2ഉം 4 കണക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ കണക്കുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. അതായത് നമ്മൾ 4 പേര്, ഇപ്പം മൊത്തം 5 പേര് അല്ലേ? അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ 4 ആൾ പോയാൽ ഞാൻ ഒറ്റയ്ക്കായി അല്ലേ? ഇത് കണക്കുമായിട്ട് ബന്ധമില്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, രണ്ടെണ്ണം പോയാൽ ഒന്നാകുന്നത് എന്താണ്? കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മളെപ്പോഴും കാണുന്നതാണ്. ആ പറയല്ലേ പറയല്ലേ, നിറകുടം തുളുമ്പല്ലേ. ടീച്ചർക്ക് വീണ്ടും കിട്ടി, ടീച്ചർ മിണ്ടല്ലേ. ലാസ്റ്റ് ലാസ്റ്റ് ക്ലൂലും പറയാം. ഓക്കെ,
ചോദ്യം എന്ത്?
അതായത് രണ്ടെണ്ണം പോയാൽ ഒന്നാകുന്നത് എന്താണ്? ടീച്ചറെ പറഞ്ഞു കൊടുക്കല്ലേ? രക്ഷയില്ല, കിട്ടിയില്ല. അപ്പം നമ്മളൊരു ടീച്ചർ കിട്ടി തുള്ളിച്ചാടുന്നുണ്ട്, നമ്മൾ പറയല്ലേ, കുറച്ചുകൂടി ടൈമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടീമിനെ ഒന്ന് പരിചയപ്പെടാം. റെഡി. ഫോൺ ടെക് എഡ്യൂക്കേഷൻ താവക്കരയുടെ സ്ഥാപനത്തിലാണ്. ഇവർക്ക് രണ്ട് പിന്നെ മെയിൻ ഹെഡ് ഓഫീസാണുള്ളത്. അത് ഒന്ന് കോട്ടയത്തും മറ്റൊന്ന് കണ്ണൂരും. 9 വർഷമായിട്ടുണ്ട്. കണ്ണൂർ പഴയ സ്റ്റാൻഡിലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ താവക്കര തുടങ്ങിയിട്ട് കുറച്ച് സമയമുള്ളൂ. അല്ല, അടിപൊളി ന്യൂ ജനറേഷനുള്ള നമ്മുടെ ടീമിനൊക്കെ കൃത്യമായിട്ട് എല്ലാ സുഖ സൗകര്യത്തോടു കൂടിയും കോഴ്സുകൾ പൂർത്തീകരിക്കാൻ പറ്റുന്ന അന്തരീക്ഷത്തിലാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. യെസ്, അടുത്ത ടീം പേര്?
അർജുൻ പങ്കജ്.
അർജുൻ പങ്കജ്. എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട് പേരാമ്പ്ര.
പേരാമ്പ്ര.
ഓക്കെ.
അമീർ അലി.
അമീർ അലി. എവിടെ?
ഇരിട്ടി.
ഇരിട്ടി. ആ.
അക്ഷയ് ജോർജ്.
അക്ഷയ് ജോർജ്.
ഇരിട്ടി.
ഇരിട്ടി.
അമേകട്ടി. പേരാമ്പ്ര.
പേരാമ്പ്ര. ഒരാൾ പേരാമ്പ്ര, രണ്ടാൾ ഇരിട്ടി, ഒരാൾ പേര. ആ, ഇടവും വലവും പേരാമ്പ്ര, നടുക്ക് കോഴിക്കോട്. അല്ല, എടാ, ആ ഇത് നടുക്ക് ഇരിട്ടി, ഇടവും വലവും പേരാമ്പ്ര അല്ലേ? കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. ഈ പിന്നെ കോഴിക്കോട് എയർപോർട്ട് ഏത് ജില്ലയിലാണ്?
മലപ്പുറം.
അല്ലേ? അല്ലേ? എൻ്റെ വിചാരം കണ്ണൂരാന്നാ. ശരിക്കും നമ്മൾ പറയും കോഴിക്കോട് എയർപോർട്ട്, കോഴിക്കോട് എയർപോർട്ട് എന്ന് പണ്ടേ പറയാറുണ്ട്. പക്ഷേങ്കിൽ ഒരു കോഴിക്കോട് നമ്മുടെ എയർപോർട്ടിൽ വിമാന ദുരന്തം നടന്നതിന് ശേഷമാണ് എന്നെപ്പോലുള്ള എല്ലാവർക്കും എനിക്കൊക്കെ അറിയാൻ പറ്റിയത് ഈ പിന്നെ നമ്മുടെ കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ കോഴിക്കോട് ജില്ലയിലല്ല അല്ലേ? പക്ഷേ പറയുമ്പോൾ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയാം. പക്ഷേ കണ്ണൂർ എയർപോർട്ട് കണ്ണൂർ ജില്ലയിൽ തന്നെ. അതൊരു പ്രത്യേകതയുണ്ട്. അപ്പം ചെറിയ ചോദ്യം അതിന് മുൻപ്, ആ ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ഉച്ചക്ക് പോയി കഴിക്കണം. ഉച്ചക്ക് ചായ കുടിച്ചാ.
ഉച്ചയ്ക്ക് ചായ കുടിച്ച് വൈകിട്ട് ഭക്ഷണം കഴിക്കും.
വൈകിട്ട് ഭക്ഷണം കഴിക്കും.
ഭക്ഷണം കഴിക്കും. ഹോസ്റ്റൽ ഭക്ഷണം ഓക്കെ.
ആ, ഹോസ്റ്റൽ ഹോസ്റ്റൽ.
അപ്പോൾ ഹോസ്റ്റലിലെ മെനു ഒക്കെ എങ്ങനെയാണ്? ഓരോ ദിവസം ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെനു ഏതാണ്?
പക്ക പക്ക.
പക്ക പക്ക എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഓക്കെ, ശരി. അപ്പം ഇനിയിപ്പം നാട്ടിലോട്ട് എപ്പോൾ പോയാൽ ലാസ്റ്റ്?
നാട്ടിലോട്ട് ഇപ്പോൾ 2 ദിവസമായിക്കുള്ളൂ ഇവിടെ വന്നിട്ട്.
വെരി ഗുഡ്, അതിഥികളാണ് വന്നിട്ട്. അപ്പം പഠനം തുടങ്ങി 2 ദിവസമായിട്ടില്ല.
2 ദിവസം.
അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. നമ്മുടെ കോഴ്സ് പഠിക്കാൻ അവിടെ വരികയും നമ്മുടെ kannurvision പ്രോഗ്രാമിലേക്ക് വരികയും രണ്ടും എൻട്രിയും ഒരുമിച്ചാണ്. നിങ്ങളെത്രയായി? എല്ലാവരും ഈ ഒരു 2 ദിവസമായിട്ടുള്ളൂ. ഓക്കെ, ശരി. അപ്പം എന്തായാലും കോഴ്സുകൾ ശ്രദ്ധാപൂർവം പഠിക്കുക, അതിൽ വിജയിക്കുക, ജോലി കരസ്ഥമാക്കുക. എവിടെ പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി എവിടെ നിങ്ങളുടെ സേവനം അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? സ്വദേശത്താണോ വിദേശത്താണോ എവിടെയാണ് നിങ്ങളുടെ ആഗ്രഹം? എവിടെ ജോലി ചെയ്യുന്നുണ്ടോ?
പുറത്ത് പുറത്ത്.
പുറത്ത്. പുറത്ത് എവിടെ?
പുറത്തങ്ങനെയല്ല, ഗൾഫോ വിദേശമോ.
ഗൾഫിലേക്ക്. ആ, ഇവിടെ ഗൾഫിൽ
വിദേശത്ത്.
കിട്ടുന്നിടത്ത് പോകും.
കിട്ടുന്നിടത്ത് പോകും, ഏതാ കുഴപ്പമില്ല, കിട്ടുന്നിടത്ത് പോകും. ഓക്കെ. ഈ നമ്മൾ ഒട്ടുമിക്ക കോഴ്സ് പഠിക്കുന്ന പുതിയ തലമുറയിലെ ആൾക്കാരൊക്കെ പറയുന്നത് ഔട്ട്സൈഡ്, അതായത് പുറത്ത് പോയിട്ട് പഠിക്കണമെന്നോ പിന്നെ ജോലി ചെയ്യണമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് മറ്റുള്ള സുഖ സൗകര്യങ്ങളല്ല, മറിച്ച് ഇൻകം അല്ലേ? നമ്മുടെ സാമ്പത്തിക സ്രോതസ്സ് കുറച്ചുകൂടി കൂടുതൽ കിട്ടുന്നത് ഔട്ട്സൈഡിൽ പോയിട്ട് നമ്മൾ പിന്നെ വർക്ക് ചെയ്താലാണ് എന്നുള്ളതിൻ്റെ ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പലരും പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കാര്യം നടക്കട്ടെ. അപ്പം ചെറിയ ചോദ്യം, രണ്ടിൻ്റെ കൂടെ 2 കൂട്ടിയാൽ,
4, 4, 6,
നാലിനോട് 2 കൂട്ടിയാൽ, ആറിനോട് 2 കൂട്ടിയാൽ, എട്ടിനോട് 2 കൂട്ടിയാൽ, പത്തിനോട് 2 കൂട്ടിയാൽ, 12-ന്റെ കൂടെ 10 കൂട്ടിയാൽ, 22-ന്റെ കൂടെ 100 കൂട്ടിയാൽ,
22.
122.
122-ന്റെ കൂടെ 1000 കൂട്ടിയാൽ,
1122.
1122-ന്റെ കൂടെ 1 ലക്ഷം കൂട്ടിയാൽ, 1 ലക്ഷം കൂട്ടിയാൽ, 1,01,112 കൂടെ 36 കൂട്ടി എത്രയാ?
1 ലക്ഷത്തി 1 ലക്ഷത്തി
പ്രശ്നമാണ്, പ്രശ്നമാണ്. ഇവർക്ക് മാത്രമല്ല എനിക്ക് പോലും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചെറിയ സംഖ്യയോട് കൂടെ പെട്ടെന്ന് നമ്മൾ വലിയ സംഖ്യ കൂട്ടാം, പക്ഷെ അത് ഒറ്റ സംഖ്യയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണക്കൂട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. ഇരിക്കട്ടെ, എൻ്റെ ചോദ്യമാണ്, കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല സംഭവമാണ്. പക്ഷേ ബാക്കി പിന്നെ പറയാം. കണക്കുമായിട്ട് ബന്ധമില്ല. രണ്ടെണ്ണം പോയാൽ ഒന്നാകുന്നത് എന്താണ്? നിങ്ങൾക്കറിയാം, നിങ്ങൾ കാണാറുണ്ട്.
രണ്ടെണ്ണം പോയാണ്.
രണ്ടെണ്ണം പോയാൽ ഒന്നാവും. രണ്ട് എന്ന് പറഞ്ഞ സംഖ്യയല്ലേ, രണ്ടെണ്ണം പോയാൽ ഒന്നാവും.
കണ്ണാടിയാണ്.
കണ്ണാടി അല്ല,
അറിയില്ല.
അറിയില്ല.
മൂന്നാണോ?
മൂന്നല്ല, ഇത് സംഖ്യയല്ല, രണ്ടെണ്ണം പോകണം. രണ്ടെണ്ണം പോയാൽ ഒന്നാവും.
എന്താ വസ്തു എന്താന്ന് പറയൂ.
ഇതൊരു പോട്ടെ, ഇതൊരു ഉപകരണമാണ്. ആ ആ
രണ്ടെണ്ണം പോയാ ഒന്നാവും. മേശയും കസേര.
മേശ, കസേര, ടീപ്പോയി, സോഫ, ഇതൊന്നുമല്ല.
ഇവിടെയുണ്ട്. ഇവിടെയല്ലേ ഈ ഫ്ലോ? ഇവിടെയല്ല, ഇവിടെയുണ്ട്. ആ, കിട്ടിയില്ലല്ലോ. ഓക്കെ, ഞാൻ അടുത്ത ടീമോട് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത ടീം ആരാ? നമ്മൾ ഇവിടുന്ന് ചിത്രീകരിച്ച് ഫസ്റ്റ് എപ്പിസോഡ് ഉണ്ടായിരുന്നു, പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടു കാണും. അതിൽ പങ്കെടുത്തൊരു മേഡമുണ്ട്. ആ മേഡം ആ പങ്കെടുത്ത കുറച്ച് കൂട്ടുകാർക്ക് ഒരു ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തെറ്റായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ടീച്ചർ ചിരിയോട് ചിരി. ഏകദേശം നമ്മൾ ഏത് സുരാജിൻ്റെ കോമഡി ക്ലിപ്പോ എന്നൊക്കെ സിനിമ ഏത് കോമഡി ക്ലിപ്പ് കണ്ടവർ ഒരേ ചിരിയാണ്. എനിക്ക് അന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഇവിടെ വേറെ ആരും കിട്ടിയില്ലല്ലോ അല്ലേ? ഇതാ നമ്മൾ ആദ്യം ചോദിച്ച ടീം അവരാണ്. എല്ലാ ടീമോട് സാക്ഷിയാക്കി മേഡത്തോട് പറയാണ്, മേഡം ആ ഉത്തരം ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
കയ്യെത്തും ദൂരത്തുണ്ടോ?
ഉണ്ട്
കാണിക്കണ്ട, ഇവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്
ആ, അതിൻ്റെ പിന്നെ ഞാൻ പ്രോഗ്രാം തുടങ്ങുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളറകളൊക്കെ ഇവിടെ തുറന്ന് കാണിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇതിൽ പറയും വേറെ എന്താ വേണ്ടേ? ഇത് കണക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കണക്കുമായിട്ട് ബന്ധം ഞാൻ പറഞ്ഞു ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, കയ്യെത്തും ദൂരത്തുണ്ട്. എൻ്റെ ചോദ്യം, രണ്ടെണ്ണം പോയാൽ ഒന്നാകും. രണ്ട് സംഖ്യ ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടെണ്ണം പോയാൽ ഒന്നാകും എന്തെന്നാണ്. അതിൻ്റെ ഉള്ളൊക്കെ ഇവിടെ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. ആ, ഇനി പറ, എന്താ ഉത്തരം?
ഫോൺ. ഫോൺ.
ഫോൺ.
ആ, PH പോയ ONE.
ആ, PH.
PH അത് രണ്ടും പോയാൽ, രണ്ടെണ്ണം പോയാൽ ONE 1.
ആ, രണ്ടെണ്ണം. ആ, പിന്നെ 1.
അതെ.
കറക്റ്റ് കൊടുക്കുന്നു. യെസ്. അപ്പം ഞാൻ ഇവിടെ മൂന്നാമത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നപ്പോൾ എന്താ ചോദിക്കുക? അപ്പം നമ്മളിവിടെ ഇവരുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേരെ കണ്ടപ്പോൾ പെട്ടെന്നൊരു മൈൻഡിലേക്ക് ഓടി അതിൽ തന്നെ അങ്ങോട്ട് പിടിച്ചു. പിന്നെ അതെങ്ങനെയാണ് രണ്ടെണ്ണം പോയാൽ ഒന്നാ? ഞാൻ പറഞ്ഞു നമ്മുടെ ഫോണിൻ്റെ കാര്യം അതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ള കാര്യങ്ങൾ. ഉത്തരം രണ്ടെണ്ണം പോയാൽ ഒന്നാണ് ഫോണാണ്. PHONE phone. അതിനെ PH എന്നുള്ള എച്ചും PU എച്ചിനും പോയി കഴിഞ്ഞാൽ ONE 1 ഒന്നായിട്ട് മാറും. ഉത്തരം teacher please stand up please. ആ, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് കൊടുക്കൂ. ടീച്ചർക്കുള്ള സമ്മാനമാണ് കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. കണ്ണൂരുള്ള ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന സമ്മാനം സ്വർണ്ണമല്ല. കല്യാണം കാലാതീതം സെഞ്ചുറി ഫാഷൻ സിറ്റി കണ്ണൂർ നൽകുന്ന മറ്റൊരു സമ്മാനം. ഫോണൊക്കെ ഉണ്ടല്ലോ? ഓക്കെ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കുന്ന സമയമായി, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പം ഫോണിനെ പറ്റി, ലാപ്ടോപ്പിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ CCTV ക്യാമറയെ പറ്റിയിട്ടൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്തമായ കോഴ്സുകളാണ് ചുരുങ്ങിയ ടൈം കൊണ്ട് പഠിച്ച് ജോലി നേടാവുന്ന കോഴ്സുകളാണ് നമ്മുടെ ഫോൺടെക് എഡ്യൂക്കേഷൻ എന്ന് പഠിപ്പിക്കുന്നത്. 9 വർഷത്തെ പാരമ്പര്യമാണ്. നമ്മുടെ കണ്ണൂരും അതുപോലെ തന്നെ കോട്ടയത്താണ് ഇവരുടെ ഹെഡ് ഓഫീസ് ഉള്ളത്. കണ്ണൂരുള്ള താമക്കയുള്ള ഹെഡ് ഓഫീസിലാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങൾ ഒക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഒറ്റ കാര്യം, നല്ലത് ചെയ്യുക, നല്ലത് കാണുക, നല്ലത് പറയുക, നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. അപ്പം വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ. Good bye.